ശാശ്വത പരിഹാരം കാണാതെ എല്ലാ വർഷവും വെള്ളം ഒഴുക്കിവിടാൻ മണലൂർ താഴം കോൾപ്പടവിന്റെ ബണ്ട് പൊളിക്കുന്നതിനെതിരെ കോൾപ്പടവ് ഭരണസമിതി ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്ത്. അടിയന്തര ഘട്ടങ്ങളിൽ പരിഹാരത്തിനുവേണ്ടി സമർപ്പിച്ച റിപ്പോർട്ട് ചുവപ്പുനാടയിൽ കുടുങ്ങി. KVC ന്യൂസിലൂടെ പ്രതികരിക്കുന്നു. KVC news.
എൻ്റെ സൗണ്ടാണ് ക്ലിയർ ആക്കുന്നത്.
മണലൂർത്താഴം പടവിൻ്റെ സെക്രട്ടറി ഗൗതമനാണിത്. നമ്മുടെ ഇപ്പോൾ വർഷക്കാലമാകുമ്പോൾ ജൂൺ മാസമായി കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ജൂലൈ ഒടുക്കായിരുന്നു ഈ മഴ ശക്തമായത്. ഇക്കൊല്ലം നേരത്തോടെ പഴയ കാലത്തെ പോലെ തന്നെ ജൂൺ മാസത്തിൽ മഴ, മെയ് ലാസ്റ്റ് തന്നെ മഴ തുടങ്ങി. ശക്തമായ മഴ പെയ്തു. 3 നാട്ടിൽ വെള്ളം കൂടി. നമ്മുടെ മഴയ്ക്ക് മുമ്പ് തന്നെ എന്ന് വെച്ചാൽ മെയ് 30 31 ദിവസമായിട്ട് പടവിൻ്റെ എല്ലാ കഴകളും എന്ന് വെച്ചാൽ 4 സ്ലൂയിസ്, 4 5 കിഴക്കേ ചാലിലുള്ള 3 സ്ലൂയിസ്, ഹൈ ലെവലിലുള്ള 2 സ്ലൂയിസ്, കിഴക്കേ ചാലിലുള്ള 6 ഓവുകൾ. ഓവ് എന്ന് പറഞ്ഞാൽ ചെറിയ ഓവല്ല, 2 അടി ഓവ്, 2 അടി 1.5 അടിയുടെ ഓവുകൾ, പടിഞ്ഞാറ ചാലിലുള്ള ഹൈ ലെവൽ കനാലിൽ നിന്നുള്ള 6 ഓവുകൾ, കോട്ടച്ചാലിക്കുള്ള 2 ഓവ്, ഇതെല്ലാം തുറന്ന് ഭദ്രമാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടിയൊക്കെ ഇപ്പോൾ മഴ പെയ്തപ്പോൾ വെള്ളങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈ വെള്ളങ്ങൾ കടന്ന് ഏനാമാവ് റെഗുലേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ആകെ ഒരു സ്ലൂയിസ്, ഒരു ചെറിയൊരു സ്ലൂയിസിൽ കൂടിയാണ്. 3 മീറ്ററുള്ള 2 1.5 മീറ്ററിൻ്റെ 2 പഴുതുള്ള ഒരു സ്ലൂയിസും 1 മീറ്ററിൻ്റെ 2 കള്ളിയുള്ള, അങ്ങനെ ആകെ 5 മീറ്ററിൽ കൂടെയാണ് ഈ കടന്നു വരുന്ന വെള്ളം. ഈ കിഴക്കേ ഭാഗത്തെ സ്ലൂയിസിൽ കൂടെ ഒക്കെ അരിമ്പൂര് പെരുമ്പഴ ചാലി എന്നുള്ള വെള്ളമാണ് പടവിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വെള്ളം കിടക്കുന്നതാണ്. 5 സ്ലൂവീസും ഈ 14 ഓവി കൂടിയും പടവിലേക്ക് വെള്ളം കിടക്കുകയും ആകെ ഈ കെട്ടിൻ്റെ റെഗുലേറ്ററിൻ്റെ മുമ്പിലുള്ള ഇതിൽ കൂടിയാണ് കടലിലേക്ക് വെള്ളം ഒഴുകി പോകുന്നത്. പിന്നെ മണലൂർ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് ഹൈ ലെവൽ കനാല് 3.5 കിലോമീറ്റർ നീളത്തിൽ കംപ്ലീറ്റ് വെടുപ്പാക്കിയിട്ടുണ്ട്. ആ ഹൈ ലെവൽ കനാലിലേക്ക് വെള്ളം വരുന്ന വെള്ളം കറക്റ്റായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു വിശേഷം വന്നുള്ളത് ചാഴൂർ അന്തിക്കാട് മേഖലയിൽ വെള്ളക്കെട്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ മള്ളുത്താഴം ബണ്ട് പെരുമ്പഴ ഭാഗത്ത് പൊട്ടിക്കണം എന്നുള്ളൊരാവശ്യമായിട്ട് ഒരു പൊതു സംസാരം ഉണ്ടാക്കിയ ചില കക്ഷികൾ, അതാണ് വെള്ളക്കെട്ടിന് പ്രശ്നം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പോൾ ഉണ്ടായുള്ളത് മഴയുണ്ട്, കൂടാതെ കടലിൽ വെള്ളമെടുക്കൽ വളരെ കുറവാണ്. ഒരു 5 ദിവസം 6 ദിവസമായിട്ട് കടലിൽ വെള്ളം എടുക്കണില്ല. ഏനാമാവിലെ ലെവൽ പോയിന്റിൽ 80-ഉം 90 സ്ഥിരമായിട്ട് നിന്നുകൊണ്ടിരിക്കുക. ഇന്ന് വെള്ളം സ്വല്പം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വേലിയിറക്കം ഉണ്ടായിട്ടുണ്ട് ഇന്നലെ രാത്രി. ഇന്ന് കാലത്തെ ലെവല് 70 ആയിട്ടുണ്ട്. ഇന്നലെ 85 ഏനാമാവിലെ ലെവല് രാവിലെ. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ശക്തമായ ആവശ്യം വന്നേക്കുന്നത് ബണ്ട് പൊട്ടിക്കണമെന്നാണ്. ബണ്ട് പൊട്ടിക്കലല്ല ഇതിന് വിഷയം. ഇതിന്റെ പരിഹാരത്തിന് ആരും ഇടപെടുന്നില്ല. മഴക്കാലത്തൊരു വീട് മഞ്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട് വെച്ചവർക്കൊക്കെ വെള്ളമുണ്ട്. ഏത് ഈ പാടത്തിന്റെ തൊട്ട് ചേർന്ന് കിടക്കുന്ന പാടാണത്. പാടത്തിന്റെ ഭൂമിയിൽ വീട് വെച്ചോടത്തല്ലാതെ ഒരു പുരയുടെ ഭൂമിയിലും വെള്ളമില്ല, എല്ലാ ഭാഗത്തും. പിന്നെ ആ കരയിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്രോതസ്സുകളൊക്കെ മഴയില്ലാത്ത സമയത്ത് വ്യക്തികൾ ഓരോ താല്പര്യങ്ങളുടെ പേരിലും വെള്ളം ഭൂമി തൂർത്തുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ വെള്ളം ഇവിടെ ഇറങ്ങിയെത്തണില്ല. അപ്പം അതിന്റെ സമീപ പ്രദേശത്ത് ചില റോഡുകൾ തോടുകളാണ്, മണലൂരും അന്തിക്കാടും ഒക്കെ തോടുകൾ തൂർത്തിട്ടാണ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ റോഡ് സ്വാഭാവികമായിട്ട് വെള്ളം ഒഴുകിയിരുന്നതാണ്. ആ വെള്ളം ഒഴുകലിന് ബ്ലോക്ക് വന്നപ്പോൾ കരയിലൊക്കെ ബ്ലോക്ക് തടസ്സങ്ങളുണ്ട്, വെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയെത്തണില്ല. പിന്നെ ഈ പഞ്ചായത്തിന്, അന്തിക്കാട് പഞ്ചായത്തിനും ചാഴൂർ പഞ്ചായത്തിൽ 5.5 കിലോമീറ്റർ നീളത്തിൽ ഹൈ ലെവൽ കനാലുണ്ട്. ഒരു പൈസ ചെലവ് ചെയ്തിട്ട് ആ ഒരു മഴക്കാലം മുന്നൊരുക്ക ഫണ്ടുകളുള്ളതാണ്, അത് ഉപയോഗിച്ച് ചാല് വൃത്തിയാക്കട്ടെ. അപ്പം കരയിൽ നിന്നുള്ള വെള്ളം നേരെ ഹൈ ലെവലിലേക്ക് വേഗം ഇറങ്ങി ഏനാമാവിലേക്ക് വരും. അത് ചെയ്യുന്നില്ല. എന്നിട്ട് മണലൂത്താഴം പണി നമ്മൾ കൃത്യമായിട്ട് കൊല്ലങ്ങളായിട്ട്, ഞങ്ങളിപ്പോൾ ഈ കമ്മിറ്റി 3 വർഷമായുള്ളൂ, അതിന് മുമ്പും വർഷങ്ങളായിട്ട് 10, 60, 70 കൊല്ലം, എനിക്ക് 70 വയസ്സായിട്ടുള്ളൂ. എന്റെ ഓർമ്മ വെച്ച നാളെ തൊട്ടും ആഗസ്റ്റ് 15-ന് പാലക്കാട് അടയ്ക്കാന്ന് ഈ ഹൈ ലെവലില്ലാത്ത കാരണം ആഗസ്റ്റ് 15-ന് പാലക്കാട് അടയ്ക്കും, 2 പൂ കൃഷി ഇറക്കും. ആദ്യം ഈ അന്തിക്കാട് പാടശേഖരവും മണലൂത്താഴത്തിന്റെ ഒപ്പം കൃഷി ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് അതിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കാരണം അവർ കൃഷിക്ക് തയ്യാറില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ടൈമിൽ തന്നെയാണ് കൃഷി ഇറക്കുക. ആഗസ്റ്റ് 15-ന് കൃഷി ഇറക്കുന്ന പടവ, ആഗസ്റ്റ് 15-ന് പമ്പി കൃഷി സെപ്റ്റംബറിൽ ഇറക്കും. അത് നമ്മുടേതായുള്ള ഇതാണ്. രണ്ടാം പൂവ് നമ്മളൊരു 10 വർഷം മുമ്പ് വരെ രണ്ടാം പൂവ് പണിതു. അതിന് ശേഷം ഒരു 6 വർഷം മുമ്പ് ഒരു ട്രയലായിട്ട് ഒരു കൊല്ലവും പണിതു. അതിൽ ഇപ്പോൾ അതേ വർഷ വരൾച്ച കാരണം രണ്ടാം പൂവിന് വിളവ് കുറഞ്ഞതുകൊണ്ട് 40 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ 38 40 സെൻറ്റി ചൂട് വന്നതോടുകൂടി രണ്ടാം വിളവിന് ഉൽപ്പാദനം കുറഞ്ഞതോടുകൂടിയാണ് ഇവിടെ രണ്ടാം പൂവ് നിർത്തിയത്. അപ്പോൾ ചിലരൊക്കെ ധാരണ ഇത് കോള് മണലൂത്താഴം ഇത് വെള്ളം നിറച്ചിട്ടാൽ മതി, അവരെയൊക്കെ പണി അവരെ തല്ലൂട്ടം എല്ലാം കഴിഞ്ഞ് കൃഷിപ്പണി ഇറക്കിയിട്ട് പണിതാൽ മതി എന്നുള്ളതാണ് അവരെ ഓരോരുത്തർ അവരെ പ്രസ്താവനകൾ. അല്ലാണ്ട് ഇപ്പോൾ ഇതല്ല പറയുന്നത്. പിന്നെ കഴിഞ്ഞ കൊല്ലം കമാന്റെ മുഖത്ത് പൊട്ടി ഇതേ വെള്ളം വന്ന് മുങ്ങണ് എന്ന് പറഞ്ഞിട്ട് കരുവന്നൂർ വണ്ട് പൊട്ടി എന്നുള്ള അതിൽ ജില്ലാ ഡെപ്യൂട്ടി കലക്ടർ അധ്യക്ഷതയിൽ അല്ല യോഗ സാന്നിധ്യത്തിൽ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ 5 പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സാന്നിധ്യത്തിൽ മണലൂർ പഞ്ചായത്തിൽ കൂടിയിട്ട് ഒരു തീരുമാനം നടപ്പിലാക്കി. ഏത് പൊട്ടിക്കലുണ്ടായുള്ളൂ കേട്ടോ. അതിന് വരുന്ന നഷ്ടപരിഹാരം മുഴുവൻ തരുന്ന എഴുതി വെച്ചതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. മിനിസ്റ്ററിന്റെ കോപ്പി വിവരാവകാശം വരെ മേടിച്ചിട്ട് എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതുവരെ ഈ കഴിഞ്ഞ മാസം വരെ നമ്മൾ നടന്നു മട്ടി ഒരു പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു ഡിസ്ട്രിക്ട് കലക്ടറെ അധികാരപ്പെടുത്തി ഒരു ഡെപ്യൂട്ടി കലക്ടറുടെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനമാണ്. അതിൽ ആരൊക്കെ ഒപ്പിട്ടുണ്ടെന്നുള്ള എല്ലാവരും ഒപ്പിട്ടുള്ള മിനിറ്റ്സിന്റെ കോപ്പി എൻ്റെ കയ്യിലുള്ള. ഒരു പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പടവിലെ കൃഷിക്കാരേക്ക് ഏക്കർ വിഹിതം പിടിക്കുന്ന പമ്പിങ് ചാർജാണ് ഇതിന് ഉപയോഗിച്ചുള്ളത്. 1 ലക്ഷത്തിന്റെ താഴെ പൈസ ചെലവ് ചെയ്ത് നമ്മളെ പുനർനിർമ്മിച്ച് നമ്മൾ കൃഷി യഥാർത്ഥ സമയത്ത് തന്നെ ചെയ്തു. അതിന് മുമ്പ് കൃഷി ഇറക്കിയാലും 2-3 ദിവസം കൊണ്ട് അതൊരു പ്രസ്റ്റേജ് ആയിട്ട് എടുത്തിട്ടാ. അല്ലാണ്ട് കാശ് കിട്ടുമെന്ന് കാത്തിരുന്നിട്ട് കോള് പണിയില്ലെങ്കിൽ കഴിഞ്ഞ വർഷം കോള് പണിയില്ല. ഈ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പിന്നെ അന്തിക്കാട് ചാഴൂര് മാത്രമല്ല വെള്ളക്കെട്ട്. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ അറബി കടൽ വെള്ളം എടുത്തില്ലെങ്കിൽ ഈ മേഖലയിൽ മുഴുവനുണ്ട്. ഈ പേരാമംഗലം കുറ്റൂര് ഭാഗത്തൊക്കെ ടാർ റോട്ടിൽ മുട്ടിനടി കാറ് പോണില്ല. ഈ പാടങ്ങളിൽ ഈ വെള്ളമൊക്കെ ഏനാമാവ് വഴി ഒഴിഞ്ഞു പോകണം. ഏനാമാവും മുനയും മുല്ലശ്ശേരി മാത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ അറബിക്കടലിലേക്ക് വെള്ളം പോകുന്ന വഴിയുള്ളൂ. അതിൻ്റെ ബാക്കിൽ തടത്തും ഈ ടൗണിലുണ്ട്. പാടത്ത് ടൗണിൽ വീട് വെച്ചോടത്തും വെള്ളം തന്നെയാണ്. വലിയ മഹാന്മാര്, എഞ്ചിനീയർമാര്, വലിയ ആൾക്കാരെയും വീട്ടിൽ വരെ വെള്ളം മുറ്റത്ത് ഇപ്പൊ ചെല്ലാൻ പറ്റില്ല. ഈ ചെമ്പൂക്കാവിന്റെ താഴത്തുള്ള കുണ്ടുവാറ തോടിന്റെ സൈഡ് ഗ്രീൻ പാർക്ക്, ഇങ്ങനെയുള്ള പല ഭാഗങ്ങളും വെള്ളമുണ്ട്, വെള്ളക്കെട്ടുണ്ട്. കരിനഗറിലുണ്ട് വെള്ളക്കെട്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ മഴ പെയ്യും, ഒന്ന് വൈകിട്ട് തന്നെ മഴ പെയ്ത് അടുപ്പിച്ച് മഴ പെയ്ത് വെള്ളം കയറുന്ന അതേ ഇതിൽ വെള്ളം ഇറങ്ങില്ല. അത് ആദ്യം മനസ്സിലാക്കുക. വേനൽക്കാലത്ത് വെള്ളം പോകുന്ന സ്രോതസ് അടയ്ക്കുമ്പോൾ എല്ലാ പൊതുപ്രവർത്തകരും, പഞ്ചായത്ത് മെമ്പറായാലും പാർട്ടിക്കാർ ആരായാലും അത് കണ്ടില്ല എന്ന് അടിച്ചു പോരും. അറിയുന്ന പഴയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവ ഒറ്റപ്പെടും. ഇത് വെള്ളം പോണതാണ്, വർഷത്തിൽ വല്ല പ്രശ്നം ഉണ്ടാവും. ഏയ് അതെന്താ? എന്നിട്ട് 10-ഉം 20-ഉം കൊല്ലം മുമ്പ് പൂട്ടിയ മണലൂർ പഞ്ചായത്തിൽ ഇപ്പൊ ഒരു ചരിത്രം ഉണ്ടായി. അപ്പൊ 20 കൊല്ലം മുമ്പ് പൂട്ടിയ, 20 അല്ല, അതിന് മുമ്പ് വലിയൊരു തോട്, 4 അടി താഴ്ചയുള്ള തോട് പൂട്ടി പറമ്പില് ടൈൽസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് പൊളിച്ചു, വെള്ളം പോവാണ്ട്. ഒരു 10-100 മീറ്റർ, 50-70 മീറ്റർ നീളത്തിൽ പോയിട്ട് പൈപ്പ് മാറ്റിയിട്ടു. തോട്ടിലെ 9 ഇഞ്ച് ഓവൺ ഇട്ടുണ്ടായിരുന്നത് അത് ബ്ലോക്കായി, വെള്ളക്കെട്ട്, ടാർ റോട്ടിൽ മെയിൻ വെള്ളക്കെട്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്നതാ. അപ്പൊ എല്ലാവരും ഒത്തൊരുമ, അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരം. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇത് നമുക്ക് ആവശ്യമുണ്ടായിട്ടല്ല, അവിടെ ഒരു ഡബിൾ സ്ലൂയിസിന് കഴിഞ്ഞ കൊല്ലം പൊട്ടിച്ച ഭാഗത്തേക്ക് ഒരു പ്രപ്പോസൽ കൊടുത്തു. കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തില് എല്ലാവരോടും പറഞ്ഞു ഇത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഒരാളും ഒരു പൈസ അനുവദിച്ചില്ല. എന്റെ എസ്റ്റിമേറ്റിന്റെ കോപ്പി എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഞാൻ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് എഞ്ചിനീയർമാർ തരാൻ പറ്റില്ല, ഫണ്ടില്ലാണ്ട് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാക്കലല്ല പണി എന്ന് പറഞ്ഞ് നമ്മളായിട്ടുള്ള പേഴ്സണൽ അടുപ്പത്തിന് അവർ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി. മണലൂർ കൃഷിഭവൻ വഴി പ്രപ്പോസൽ പോയി തൃശ്ശൂർ DDയുടെ അവിടെ ഇരുന്ന പെട്ടിയിലിരുന്ന് ഉറങ്ങുന്നുണ്ട് ആ എസ്റ്റിമേറ്റ്. ഇതുവരെ ഒരു പൈസ അനുവദിച്ചില്ല. ഇവരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ സംഗതി ഉണ്ട്, അത് ആ ഫണ്ട് തരാൻ. ഏയ് ഞങ്ങളെന്താ ചെയ്യാ, ആരെന്ത് ചോദിച്ചാലേ വർഷക്കാലം ബണ്ട് വെട്ടുക, ബണ്ട് വെട്ടിക്കുക, ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നിൽക്കുന്നത്. അതിന് മണലൂർത്താഴം പടവിലെ കർഷകരും കർഷക സമിതി ഞങ്ങൾ യഥാർത്ഥ നമ്മുടെ താല്പര്യം കൃഷി ഇറക്കല, അല്ലാണ്ട് വേറെ വേറെ താല്പര്യങ്ങൾ നമുക്കൊന്നുമില്ല. കൃഷി ഇറക്കണം, ഭംഗിയായിട്ട് വിളവെടുക്കാൻ പറ്റണം. ചില കാര്യങ്ങളെ കൊണ്ട് ചിലപ്പോൾ വിളവിലൊക്കെ ചില ഭാഗത്ത് കുറവുണ്ടാവും, പുല്ലുണ്ടാവും, പല കാരണങ്ങളെ കൊണ്ടും. അല്ലാതെ നമ്മൾ കറക്റ്റ് ടൈമിൽ ഷെഡ്യൂളാണ്, ഷെഡ്യൂൾ വെച്ച് കൃഷി ഇറക്കുക, സമയത്തിന് കൃഷി ഇറക്കി പണിയുന്ന ഒരു പാടശേഖരമാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന പടവ് കമ്മിറ്റി. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പടവ് കമ്മിറ്റി, ഇവരെ പടവ് കർഷകരും അത് നല്ല നിലയിൽ നടന്നു പോകുന്ന ഒരു പടവാണ്. അതിനെ ഇത് ചെയ്യാൻ മണലൂർത്താഴം പാടശേഖര കർഷക സമിതി യാതൊരുവിധ ഇതും അനുവദിക്കില്ല.
എന്തെങ്കിലും ആവശ്യം ഇപ്പം അപ്പോഴത്തെ ആവശ്യം?
ബണ്ട് പൊട്ടിക്കരുതെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. ബണ്ട് പൊട്ടിക്കാൻ പറ്റില്ല എന്ന് തന്നെ.
അല്ല, വെള്ളം രൂക്ഷമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒരു ബദൽ സംവിധാനം?
ബദൽ സംവിധാനം ഇതിനെ ശാശ്വതം ഉണ്ടാക്കട്ടെ. അവിടെ സ്ലൂയിസിന് പ്രപ്പോസൽ കൊടുത്തില്ലേ? സ്ലൂയിസിന് പ്രപ്പോസൽ കൊടുത്തത് എന്തുകൊണ്ട് നടപ്പിലാക്കണില്ല? ഈ സമയത്തൊന്നും ബണ്ട പൊട്ടിച്ചിട്ട് പോയാൽ മതിയാ? ഞങ്ങൾക്ക് കൃഷി ഇറക്കണ്ട. ആഗസ്റ്റ് അല്ലേ ഞങ്ങൾ പമ്പിൽ തുടങ്ങുന്ന പടവാണ്.
ഇത് ശരിക്കും ആരാണ് കുറ്റക്കാരി ശരിക്കും ഇതില്?
ആരാ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും എല്ലാവരും ജനപ്രതിനിധികളും എല്ലാവരും.
കുറ്റക്കാരെ ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെന്റ്.
ഇപ്പൊ ജനപ്രതിനിധികളല്ല മുന്നിൽ നിൽക്കണം. ഇവർക്ക് എന്താ ഇതിന് അനുവദിക്കാൻ? ഇത് ശാശ്വതമായിട്ടൊരു പരിഹാരം ഒരാൾക്കും ഇതിന് ശാശ്വത പരിഹാരം കാണുന്നില്ല. പഞ്ചായത്തുകള് അവരുടെ ഹൈ ലെവൽ കനാൽ വൃത്തിയാക്കട്ടെ ആദ്യം. ഈ എല്ലാ സ്രോതസ്സും അടയുമ്പോഴല്ലേ വെള്ളം പൊട്ടിക്കില്ലെന്നല്ല ആദ്യത്തെ പ്രശ്നം. അവരവരുടേതായ കടമ ചെയ്യട്ടെ. മൺസൂൺ പ്രിപ്പയർനെസ് എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തുകൾക്ക് ഗവൺമെന്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. മണ്ണൂർ പഞ്ചായത്തിൽ മാത്രമല്ല, മണ്ണൂർ പഞ്ചായത്ത് അത് മുൻകൂട്ടി കണ്ടു ചെയ്തു. ആ കാരണം വലിയ വെള്ളം കെട്ടില്ല. ഇപ്പൊ മണ്ണൂർ താഴത്ത് 1.5 അടിയിൽ വെള്ളം കൂടിയിരിക്കുക. അതിന്റെ തൽഫലമായിട്ട് മണ്ണൂർ പഞ്ചായത്തിന്റെ സമീപ വാർഡുകളായ 4ഉം 5ലും വെള്ളം കൂടി. ഈ എല്ലാ വെള്ളം കൂടി പഞ്ചായത്തിന്റെ മണ്ണൂര് നമ്മുടെ പടവിൽ കയറിയോട് കൂടിയിട്ട് വെള്ളം അരികിലെ കിടക്കുള്ളൂ. അല്ലോ ഒന്നിലടിയപ്പോ ഇവിടുന്ന് കടക്കൽ കുറഞ്ഞു. അത് സ്വാഭാവികം. ഇന്നലത്തേലും മിന്നത്തേലും ഒരടിയിൽ 1.5 അടി വെള്ളം കൂടുതലാണ് പടവിന്റെ ഉള്ളിൽ ഇപ്പോ.
അല്ല, ഈ വെള്ളക്കെട്ട് രൂക്ഷമായി കഴിഞ്ഞാൽ പിന്നെ ഇത് പൊട്ടിക്കേണ്ട ആവശ്യം വരില്ലേ?
അതായത് സ്ഥിരമായിട്ട്
എന്താ പൊട്ടിച്ചോണ്ടുള്ള ശാശ്വത പരിഹാരം? കഴിഞ്ഞ കൊല്ലം ഇത് പൊട്ടിച്ചിട്ട് വെള്ളം പോയില്ല. കടൽ വെള്ളം എടുത്തോടുകൂടി മൊനയും കൂടി ഇതിലും പോയപ്പോ ചാടുടുത്ത് വെള്ളവും പോയി, എല്ലാ വെള്ളവും പോയി. ഇപ്പൊ വെള്ളം വെയിലായി തിരുവാതിരത്. ഇനിയിപ്പോ മറ്റന്നാള് ഒരു കറുത്ത ഭാവുണ്ട്, വ്യാഴാഴ്ച കറുത്ത ഭാവ. വെള്ളം ചിലപ്പോ എടുക്കൽ സംഭവിക്കുന്ന 2 ദിവസം, അത് സ്വാഭാവിക. കഴിഞ്ഞ കൊല്ലം ഉണ്ടായത് ഈ കർക്കിടക മാസത്തിലെ ബാബിന്റെ അടുത്ത ദിവസമായിരുന്നു. അന്ന് ഞാൻ യോഗത്തിൽ പറഞ്ഞു, ഈ ബാബ് കഴിഞ്ഞാൽ മാറ്റം വരും. അന്ന് പൊട്ടിക്കിന് കഴിഞ്ഞു, കടലിൽ വെള്ളം എടുത്തോടുകൂടി വെള്ളം പോയി. പൊട്ടിച്ചിട്ട് 3 ദിവസം ഒരു തുള്ളി വെള്ളം കുറഞ്ഞില്ല. ഈ ഒരു 3 മീറ്ററില് അല്ലെങ്കിൽ 4 മീറ്ററില് 10 മീറ്ററിൽ കഴിയായ ഈ ഏരിയ കണക്കിന് കിടക്കുന്ന വെള്ളം പോവോ ഈ പഞ്ചായത്ത് ഏരിയയിലെ വെള്ളം? സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാലറിയാം.
അല്ല, ഈ പ്രതിഭാസം എല്ലാ വർഷവും ഉണ്ടേ ഈ വെള്ളക്കെട്ടിന് സംഭവം
ഏത്
വെള്ളക്കെട്ടുണ്ട്.
ഉണ്ട്.
ബണ്ട്
വെള്ളക്കെട്ട്
പക്ഷെ ആ സമയത്തല്ല ഇവിടെ നിന്ന് പൊട്ടിക്കുന്നുണ്ട് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥനുണ്ട്.
പൊട്ടിക്കലുണ്ട്. അല്ല, ബണ്ട് സ്ഥിരം ബണ്ട് ഒരു കേരളത്തിൽ പലയിടത്തും പൊട്ടിച്ചത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കൃഷിയുടെ പണ്ട് പൊട്ടിക്കലല്ല വെള്ളം വിടാനുള്ള പരിഹാരം.
സ്ഥിരം ബണ്ട് പൊട്ടിക്കാൻ പാടില്ല. അതിന് പോവാനുള്ള സ്രോതസ്സുകൾ ഉണ്ടാക്കലാണ് ഡിപ്പാർട്ട്മെന്റിനും പാടശേഖരത്തിന്റെ ഉത്തരവാദിത്തം.
ആ ഹൈ ലെവൽ കനാലിൽ വില അപകട വീതി ഉണ്ടെങ്കിൽ ഇവരെ പ്രപ്പോസ് ചെയ്തിട്ട് അത് വീതി കൂട്ടിട്ട് ചില ഭാഗങ്ങളിൽ വീതി കുറവുണ്ട്. ആ വീതിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടിട്ട് ഹൈ ലെവൽ കനാൽ വീതി കൂട്ടിരിക്കട്ടെ. ചില പോർഷനിൽ കുപ്പിക്കഴുത്തെന്ന് പറയില്ല നമ്മള്, വീതി കുറവായിട്ട് അവിടെ ഉണ്ട്. അത് മാറ്റിയാ കഴിഞ്ഞാൽ ഒരുവിധം പരിഹാരങ്ങളാവും. പിന്നെ ഈ ഹൈ ലെവൽ കനാൽ കോൾച്ചാല് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചണ്ടി മാറ്റിയിട്ടില്ല ഇതുവരെ. ഇന്ന് ടെൻഡർ വിളിച്ചിട്ടുള്ളൂ. അത് മാറ്റട്ടെ. അതിന് മുഴുവൻ കരിവാലികളാ, കരിവാലി കുളവാഴയാണ്. ആ ശാസ്താംകടവിൽ നിന്ന് ഇങ്ങോട്ട് ഈ പെരുമ്പഴ ചാല് മുഴ ഒരു 3-4 കിലോമീറ്ററിൽ ഫുൾ ചണ്ടി കുളവാഴയാ. ഫുള്ള് പാലം. ഇവിടെ ഒരു വളവിലെ അന്തിക്കാടിന്റെ ഒരു ഇതുണ്ട്, ചോലമുറി പത്താഴം, അതിന്റെ അവിടെ ഒരു പാലം നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ചണ്ടി ഫിൽറ്റാണ്. അതുകൊണ്ട് ആ വെള്ളങ്ങൾ ഇറങ്ങി വരുന്നില്ല.
അല്ല, അത് എല്ലാ വർഷവും ഇത് പൊട്ടിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ വന്നിട്ട് മണലൂർ വന്നിട്ട്.
പണ്ട്
അപ്പൊ അതിന് ഒരു പരിഹാരം ഇപ്പോഴും കണ്ടെത്തിയില്ല.
ഇല്ല, പരിഹാരം ആരും കണ്ടെത്തണില്ല. നമ്മളതിന്
കഴിഞ്ഞ കൊല്ലം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതിന് മുന്നൊന്നും ഉണ്ടായിട്ടില്ല.
അതിന് മുമ്പ് പൊട്ടിച്ചോടത്ത് സ്ലൂയിസ് പണിതു, പിന്നെ പൊട്ടിക്കില്ല. പിന്നെ 4 കൊല്ലം പൊട്ടിക്കലുണ്ടായില്ല.
ഉണ്ടായില്ല.
പിന്നെ വന്ന് പൊട്ടിച്ച എല്ലാ കൊല്ലം പൊട്ടിക്കലില്ല, ആകെ 2 പ്രാവശ്യം പൊട്ടിച്ചത്.
ആകെ 2 പ്രാവശ്യം പൊട്ടിച്ചിട്ടുള്ളൂ.
ഇപ്പൊ മഴ പെയ്താ വെള്ളം കണ്ട മണൽത്താഴത്തിന്റെ ബണ്ട് പൊട്ടിക്കലാണ്. അതിന് ഇവിടത്തെ
ഒരിക്കലും നടക്കണ കേസല്ലല്ലോ. സ്ഥിരം ബണ്ട് ഒരു കോളിന്റെ സ്ഥിരം ബണ്ട് പൊട്ടിച്ചിട്ടുള്ള
കോൺഗ്രസിന്റെ ബണ്ട് പൊട്ടിക്കലല്ല വെള്ളം വിടാനുള്ള പരിഹാരം.
പാടില്ല. അതിന് പോവാനുള്ള സ്രോതസ്സുകൾ ഉണ്ടാക്കലാണ് ഡിപ്പാർട്ട്മെന്റിനും പാടശേഖരത്തിന്റെ ഉത്തരവാദിത്തം.
ഹൈ ലെവൽ കനാലിൽ വില അപകട വീതി ഉണ്ടെങ്കിൽ ഇവരെ പ്രപ്പോസ് ചെയ്തിട്ട് അത് വീതി കൂട്ടിട്ട് ചില ഭാഗങ്ങളിൽ വീതി കുറവുണ്ട്. ആ വീതിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടിട്ട് ഹൈ ലെവൽ കനാൽ വീതി കൂട്ടിരിക്കട്ടെ. ചില പോർഷനിൽ കുപ്പിക്കഴുത്തെന്ന് പറയില്ല നമ്മള്, വീതി കുറവായിട്ട് അവിടെ ഉണ്ട്. അത് മാറ്റിയാ കഴിഞ്ഞാൽ ഒരുവിധം പരിഹാരങ്ങളാവും. പിന്നെ ഈ ഹൈ ലെവൽ കനാൽ കോൾച്ചാല് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചണ്ടി മാറ്റിയിട്ടില്ല ഇതുവരെ. ഇന്ന് ടെൻഡർ വിളിച്ചിട്ടുള്ളൂ. അത് മാറ്റട്ടെ. അതിന് മുഴുവൻ കരിവാലികളാ, കരിവാലി കുളവാഴയാണ്. ആ ശാസ്താംകടവിൽ നിന്ന് ഇങ്ങോട്ട് ഈ പെരുമ്പഴ ചാല് മുഴ ഒരു 3-4 കിലോമീറ്ററിൽ ഫുൾ ചണ്ടി കുളവാഴയാ. ഫുള്ള് പാലം. ഇവിടെ ഒരു വളവിലെ അന്തിക്കാടിന്റെ ഒരു ഇതുണ്ട്, ചോലമുറി പത്താഴം, അതിന്റെ അവിടെ ഒരു പാലം നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ചണ്ടി ഫിൽറ്റാണ്. അതുകൊണ്ട് ആ വെള്ളങ്ങൾ ഇറങ്ങി വരുന്നില്ല.
അല്ല, അത് എല്ലാ വർഷവും ഇത് പൊട്ടിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ വന്നിട്ട് മണലൂർ വന്നിട്ട്.
പണ്ട്
അപ്പൊ അതിന് ഒരു പരിഹാരം ഇപ്പോഴും കണ്ടെത്തിയില്ല.
ഇല്ല, പരിഹാരം ആരും കണ്ടെത്തണില്ല. നമ്മളതിന്
കഴിഞ്ഞ കൊല്ലം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതിന് മുന്നൊന്നും ഉണ്ടായിട്ടില്ല.
അതിന് മുമ്പ് പൊട്ടിച്ചോടത്ത് സ്ലൂയിസ് പണിതു, പിന്നെ പൊട്ടിക്കില്ല. പിന്നെ 4 കൊല്ലം പൊട്ടിക്കലുണ്ടായില്ല.
ഉണ്ടായില്ല.
പിന്നെ വന്ന് പൊട്ടിച്ച എല്ലാ കൊല്ലം പൊട്ടിക്കലില്ല, ആകെ 2 പ്രാവശ്യം പൊട്ടിച്ചത്.
ആകെ 2 പ്രാവശ്യം പൊട്ടിച്ചിട്ടുള്ളൂ.
ഇപ്പൊ മഴ പെയ്താ വെള്ളം കണ്ട മണൽത്താഴത്തിന്റെ ബണ്ട് പൊട്ടിക്കലാണ്. അതിന് ഇവിടത്തെ
ഒരിക്കലും നടക്കണ കേസല്ലല്ലോ. സ്ഥിരം ബണ്ട് ഒരു കോളിന്റെ സ്ഥിരം ബണ്ട് പൊട്ടിച്ചിട്ടുള്ള ചരിത്രമില്ല. ചരിത്രമുണ്ടോ?
സ്ഥിരം സംവിധാനമാണ് പണ്ട്, ടെമ്പററി ഫണ്ടല്ല.
എന്താണ് അതിന് വെള്ളം പോകാനുള്ള സ്രോതസ്സുകൾ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം ഡിപ്പാർട്ട്മെന്റിന്റെ. അവര് അതിനു വേണ്ടി ഇപ്പൊ നമ്മുടെ എത്ര ഉണ്ട് ഇന്നും നമ്മൾ ഈ പ്രപ്പോസൽ കൊടുത്താൽ എന്താ, ഇവരാരും പറഞ്ഞിട്ടില്ല. കമ്മിറ്റി തീരുമാനിച്ചു നമുക്ക് ഈ സ്ഥിരം പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കാൻ നമുക്കൊരു നല്ലൊരു സർവീസ് പണിയാനായിട്ട് പടവിന് ആവശ്യം ഉണ്ടായില്ല, പടവിന്റെ ആവശ്യമില്ല, അവരെ ആവശ്യത്തിന് വേണ്ടി.
നമുക്ക് ആവശ്യം പടവിനാവശ്യം ഉണ്ടായിട്ടല്ല ആ വെള്ളം പൊക്കോട്ടെ, നമ്മളെന്തായാലും തടസ്സമില്ല. വർഷകാലത്ത് വെള്ളം പൊക്കോട്ടെ, എന്താ തടസ്സം?
അതെവിടെ സ്ലൂയിസ്?
ആ നമ്മളാ പൊട്ടിക്കുന്ന സ്ഥലത്ത് നല്ലൊരു
ഉം.
ആ ഡബിൾ എത്ര അവരുടെ പ്രപ്പോസൽ അതിനൊരു സ്റ്റാൻഡേർഡ് അളവുണ്ട് അതില്.
10 അടിയില് ഒരു നല്ലൊരു 10 12 പ്രപ്പോസൽ നമ്മളുണ്ടാക്കി, നമ്മൾ തന്നെ ഉണ്ടാക്കി.
ഉം.
ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരം കിട്ടിയിട്ടല്ല, നമ്മളിത് കിട്ടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കയറി ഇറങ്ങാത്ത സ്ഥലമില്ല. ഈ നമ്മൾ ചെലവാക്കിയ പൈസ കിട്ടാൻ ഒരാളും തന്നില്ല. ഈ തിക്കും തിരക്കും കൂട്ടിയവര് മൂന്നാലഞ്ച് പഞ്ചായത്തുകാരുണ്ടല്ലോ, അവരിത് എന്താ ഉണ്ടായെന്ന് അവര് ചോദിക്കാൻ വന്നിട്ടില്ല.
ഉം.
ഉണ്ടായാ അവരെ പൊട്ടിക്കല് കഴിഞ്ഞ, അതായത് അവരുടെ കാര്യം കഴിഞ്ഞല്ല.
അവരൊക്കെ സാന്നിധ്യത്തിലാണ് തീരുമാനമെടുത്തത്.
ഈ ഫണ്ട് എവിടെ നിന്നുണ്ട്? ഇപ്പൊ ഞങ്ങൾ പാടശേഖരം ആകെ 500 രൂപയാണ് ഒരു കർഷകന്റെ ഏക്കറിന് മേടിക്കണുള്ളൂ.
ഉം.
അതിൽ 200 ചില്ല രൂപ അവർക്ക് ചിലവുണ്ട്. ഏത് മൊത്തം 500 തന്നെ ചിലവും. കാരണം ഈ ഇതിന്റെ ഇവിടെ ഇതിന്റെ
സിറ്റിംഗ് ഫീ കൊടുക്കണത്
TV 200 ചില്ല രൂപ കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഹാളിന്റെ പൈസ കൊടുക്കണ്ടേ? ഇതൊക്കെ ഈ കർഷകന്റെ പൈസ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്ന കാരണം നമുക്ക് മിച്ചമുണ്ടില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
അല്ല, ഈ സ്ലൂയിസ് പണിയാൻ വേണ്ടി പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു ഉദ്യോഗസ്ഥന്മാര്?
അവരൊന്നും തന്നിട്ടില്ല.
നമ്മളിങ്ങോട്ട് പറയണേ കാൽവിൻസിന് ബന്ധപ്പെട്ടപ്പോ അവർക്ക് ഫണ്ടില്ലെന്ന് പറഞ്ഞു.
നമ്മളെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
ഉം.
കൃഷിഭവനിലേക്ക് കൊടുക്കാൻ 24 മണിക്കൂറിനകത്ത് വേണം എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞു.
ഉം.
കൊടുത്തിട്ട് 24 അല്ല 8 മാസം 10 മാസം ഫയൽ അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട് അവരെ ഓഫീസിൽ.
ഉം.
അല്ലാണ്ട് നമുക്ക് വെള്ളത്തിന് തടസ്സം ഉണ്ടാവണതിനോട് ഇതുണ്ടാക്കിയല്ല.
നമ്മൾക്ക് യാതൊരു അവരുടെ വീട്ടിൽ വെള്ളം കയറണമെന്ന് യാതൊരു താല്പര്യം നമുക്കില്ല.
നമ്മളൊക്കെ വേണ്ട.
അതല്ലേ നമ്മളിത് ചെയ്ത ഇവരൊരാളന്വേഷിച്ച
അപ്പൊ ഈ പരിഹാരത്തിന് വേണ്ടി സമർപ്പിച്ച ഈ ഫയല് നമ്മളെ ചുവന്ന ചുപ്പ് നടയില് കൂടി.
കിടക്കുന്ന ഉറങ്ങുന്നുണ്ട് ചുവപ്പ് നാടാലെന്നെ.
ഉം.
എന്താ ഈ പക പഞ്ചായത്തിനോ ബ്ലോക്കിനോ തീരുമാനിച്ചിട്ട് ഇത് നമുക്ക് ഒരു ഫണ്ട് അനുവദിക്കാൻ ബന്ധപ്പെട്ട MLA ഉണ്ടല്ലോ, അന്ന് MLA നേതൃത്വത്തിലല്ലേ MLA-മാരോട് പറഞ്ഞിട്ടൊരു ഫണ്ട് അനുവദിച്ചൂടെ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.